കോട്ടയം പാലായിൽ ഒൻപതാം ക്ലാസ്സുകാരനെ വിവസ്ത്രനാക്കി സഹപാഠികൾ റാഗ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് പുഷ്പ സിനിമ പ്രചോദനമായി എന്നുള്ളത് നമ്മളെയൊക്കെ തന്നെ ഞെട്ടിക്കുന്നതാണ്. C W C chairman doctor Arun കുര്യനാണ് നമ്മളോടൊപ്പം ഉള്ളത്. കുട്ടികൾ മൊഴിയിലാണോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്?
ആ, ഇന്നലെയാണ് കുട്ടിയും പിതാവും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ വന്ന് നമുക്ക് പരാതി തന്നത്. ആ, കുറച്ച് ദിവസങ്ങളായിട്ട് സഹപാഠികൾ ചേർന്ന് ഈ കുട്ടിയെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതായിട്ടാണ് നമ്മൾ പരാതിയിൽ പറയുക. ഇന്നലെ തന്നെ പരാതി സ്വീകരിച്ച് ഇതേക്കുറിച്ച് അന്വേഷിച്ച് വിശദമായിട്ട് റിപ്പോർട്ട് നൽകാനായിട്ട് പാലാ എസ് എച്ച് ഒക്ക് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഈ പുഷ്പ സിനിമ എങ്ങനെയാണ് പ്രചോദനമായി എന്ന് പറയുന്നത്?
ആ, പുഷ്പ മാത്രമല്ല, സമകാലികമായിട്ടുള്ള രണ്ട് മൂന്ന് സിനിമകൾ, കാരണം അതിലൊക്കെ ഒരുപാട് കുട്ടികളെ ക്രൈം ചെയ്യാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പല സിനിമകളുണ്ട്. നമുക്ക് സമാനമായിട്ടുള്ള പല സംഭവങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിട്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ആ, പലതിൻ്റെ അടിസ്ഥാനം ഈ ഇത്തരത്തിലുള്ള സിനിമകളാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മുടെ ജില്ലയിൽ സമാനമായിട്ട് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിലേക്ക് കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വയലൻസ് നിറഞ്ഞ സിനിമകളാണ്.
ഈ പുഷ്പയുടെ കാര്യം ഈ കുട്ടി തന്നെയാണോ പറയുന്നത്?
പുഷ്പയെക്കുറിച്ച് ഇങ്ങനെ സ്വാധീനമുണ്ട് എന്നൊരു ഏഹ്, പറയുന്നുണ്ട്.
ഈ മറ്റു കുട്ടികളുടെ മൊഴി എടുത്തോ, എന്താണ് അവരോട് ചോദിച്ചോ എന്താണ് വിഷയമെന്ന്?
മറ്റു കുട്ടികൾ നിയമവുമായിട്ട് പൊരുത്തപ്പെടാത്ത കുട്ടികളാണ്. ഇതിലെ വിക്ടിമാണ് ഡയറക്റ്റായിട്ട് സി ഡബ്ല്യു സിയുടെ പരിഗണന വരിക. ആ, നിയമവുമായിട്ട് പൊരുത്തപ്പെടാത്ത സി സി എൽ എന്ന് പറയും. ആ, അത്തരത്തിലുള്ള കുട്ടികളെ ആ, police ആ, ജ- juvenile justice board J J B എന്ന് പറയും, അവിടെയാണ് ഹാജരാക്കുക. അതിനുശേഷം പ്രിൻസിപ്പൽ മജിസ്ട്രേറ്റാണ് ആ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമെടുക്കുക.
പ്രത്യേകിച്ച് കുട്ടികളാണല്ലോ, ഒരു തമാശ എന്നുള്ള രൂപത്തിലായിരിക്കും പലപ്പോഴും ഈ ക്രൈം റെക്കോർഡ് ചെയ്യുന്നത് പോലും അവർക്ക് അതിൻ്റെ ഗൗരവം അറിയുന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് സിനിമ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാര്യം ഒരു ക്രൈം ചെയ്യുന്നു, ആ ക്രൈം സന്തോഷപൂർവ്വം റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള രൂപത്തിലേക്ക് മാറുകയാണ്. അത് സിനിമ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ, അല്ലേ?
ആ, സിനിമയുടെ സ്വാധീനമുണ്ട്. ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ഇതുപോലെ തന്നെ ഒരു കുട്ടിയെ, ആ, മറ്റു കുട്ടിയെ, നമ്മുടെ ഹോമിലെ ഒരു കുട്ടിയെ ചുറ്റിക വെച്ച് ആ, അടിച്ചു കൊന്ന സംഭവമൊക്കെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടി ഞെട്ടിക്കുന്നതാണ്. ആ, സമാനമായിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കുട്ടികൾക്കിടയിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വളരെ കൂടി വരികയാണ്.
ഈ കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുത്തോ?
ഈ കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കാനായിട്ട് ഇന്നലെ തന്നെ ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനകത്ത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് നിലപാടെടുക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് രക്ഷിതാക്കളോടും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല സംഭവങ്ങളും സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് രക്ഷിതാക്കളോടും അധ്യാപകരോടും കുട്ടികളോടും ഒക്കെ പറയാനുള്ളത്?
ഏഹ് കുറച്ചുകൂടെയൊക്കെ ജാഗരൂകരാകേണ്ട സമയമാണ്. പ്രത്യേകിച്ച് അധ്യാപകർ കുട്ടികളുടെ ഭാഗത്തുനിന്ന് അവരുടെ പെരുമാറ്റത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ, ബിഹേവിയറൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സി ഡബ്ല്യു സിയും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ അറിയിക്കുകയും ചെറിയ ഏറ്റവും നേരത്തെ തന്നെ അത് തിരുത്തുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം പല കുട്ടികളും അവരുടെ കുടുംബങ്ങളിൽ തന്നെ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബ്രോക്കൺ ഫാമിലീസിൻ്റെയൊക്കെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റാണ് കുട്ടികളിൽ അവരുടെ ബിഹേവിയറൽ ഇഷ്യൂസൊക്കെ കൂടി വരുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ മാതാപിതാക്കൾ കൂടുതൽ കുട്ടികളിലുള്ള ഇത്തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് കൂടി വരുമ്പോൾ അത് ശ്രദ്ധിക്കുകയും ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് നൽകുന്നതിന് വേണ്ടി സി ഡബ്ല്യു സിഒ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചൈൽഡ് ലൈൻ പത്ത് ഒമ്പത് എട്ട് എന്ന് പറയുന്ന ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ സംവിധാനങ്ങളെയൊക്കെ സമീപിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കുട്ടികൾ ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവി തന്നെ കുട്ടികളാണ്. അപ്പം അവരുടെ സ്വഭാവം, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള അക്രമങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് അത്ര നല്ലതല്ല.
ഈ ഏതൊക്കെ സിനിമകളാണെന്ന് സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ടോ? മറ്റ് വിഷയങ്ങളും കൂടെ വന്നു ഉള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. സിനിമകൾക്കെതിരെയല്ല നമ്മൾ സംസാരിക്കുന്നത്, അത് വേറെ കാര്യം.
സമാനമായിട്ട് പുഷ്പയും അതുപോലെ തന്നെ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് ക്രൈമുകൾ, വയലൻസ് കുത്തു നിറച്ച ഒരു സിനിമയൊക്കെ കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതായത് വയലൻസ് ഉള്ള സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കുന്നു, അത് ഇത്തരത്തിലുള്ള ക്രൈമുകൾക്ക് പ്രേരിപ്പിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം മനഃശാസ്ത്രജ്ഞൻ കൂടെയാണ് അത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.